Hi viewers, welcome back Achuz Spiritual Journey. ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുമ്പോൾ എന്താണോ നമ്മൾ ചെയ്തത് അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് കർമ്മത്തിൻ്റെ ആ ഒരു ഫലം ലഭിക്കുന്നത് എന്ന് നോക്കാം ഈ ഒരു റീഡിങ്ങിലൂടെ. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ പല ആൾക്കാരുടെയും സമയം പോകുന്ന അനുസരിച്ച് അവരുടെ കർമ്മം എന്താണോ അത് അവരെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ എന്താണോ കർമ്മം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത്, കഴിഞ്ഞ സമയത്തിൽ ചെയ്തത്, അതാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് അവരെ പരിചയപ്പെടുത്തുന്നു. ഇവിടെ ഒരു വ്യക്തിയുടെ ഈഗോ പൂർണ്ണമായും തകരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഈഗോയിലായിരുന്നു. ആ വ്യക്തിയുടെ ഈഗോ ഇപ്പോൾ തകർന്നിരിക്കുന്നു. അതായത് ആ ഒരു വ്യക്തിക്ക് അത്രമാത്രം അഹങ്കാരമായിരുന്നു. എനിക്ക് ആരുടെയും ആവശ്യമില്ല, എൻ്റെ ലൈഫ് ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ള രീതിയിൽ ഭയങ്കര അഹങ്കാരവും ഈഗോയായിരുന്നു. ഇവിടെ ആ വ്യക്തി വിചാരിക്കുന്നത് ഇവരെയാണ് എല്ലാവർക്കും ആവശ്യം, അല്ലാതെ ഇവർക്ക് ആരെയും ആവശ്യമില്ല എന്നാണ്. ഇവർ സംസാരിക്കുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത് ഭയങ്കര കർശനമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവിടെ ചില സമയം നിങ്ങൾക്ക് തന്നെ ഇവരുടെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നും. അതായത് ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്ന, ഒരു അഹങ്കാരം നിറഞ്ഞ ഒരു രീതിയിലുള്ള സംസാരം നിങ്ങൾക്ക് തോന്നും. ഇവിടെ കർമ്മ എന്ന് പറയുന്നത് ആരെയും അത് വെറുതെ വിടത്തില്ല. ഉറപ്പായിട്ടും ആ ഒരു കർമ്മ തിരിച്ച് ബൂമറാൻ പോലെ വന്ന് പതിക്കെ തന്നെ ചെയ്യും അതിൻ്റെ ഫലം. ഇവിടെ ഒരു വ്യക്തി മോശ കർമ്മം എന്താണോ ചെയ്യുന്നത് ആ ഒരു കർമ്മം അവരെ വീണ്ടും പ്രേരിപ്പിക്കുന്നു വീണ്ടും മോശം കർമ്മം ചെയ്യാൻ വേണ്ടി. മറിച്ച് ഒരു നല്ല കർമ്മം ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ ആ ഒരു നല്ല കർമ്മം വീണ്ടും കുറേ നല്ല കർമ്മം ചെയ്യാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കും. അപ്പോൾ തെറ്റായ ഒരു കർമ്മം ചെയ്യുന്ന ആ ഒരു വ്യക്തിക്ക് വീണ്ടും വീണ്ടും ദണ്ഡന കിട്ടും. പക്ഷേ എന്നാലും ആ ഒരു വ്യക്തി പഠിക്കത്തില്ല. പക്ഷേ നല്ല കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് വീണ്ടും വീണ്ടും ദൈവം ബ്ലെസ്സിങ് ആയിരിക്കും കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിനേം കാട്ടി മോശം കർമ്മം ചെയ്യുന്ന ആൾക്കാർ എനിക്കറിയാം, പക്ഷെ അവർക്ക് നല്ലതാണല്ലോ സംഭവിക്കുന്നത് ദൈവമേ, പിന്നെ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ മോശം കർമ്മം ചെയ്യുമ്പോൾ നിങ്ങളെ ദൈവം തടസ്സപ്പെടുത്തുന്നത് എന്തെന്നറിയാമോ? കാരണം ദൈവം ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ ഒരിക്കലും മോശകർമ്മം ചെയ്യണമെന്ന്. നിങ്ങൾ നല്ല മാർഗത്തിൽ കൂടെ പോകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ചെറിയൊരു മോശം കർമ്മം ചെയ്താൽ പോലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ തിരിച്ചടി കിട്ടും. അപ്പോൾ അതെന്തിനാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി. അതായത് നിങ്ങളിനി മോശകർമ്മം ചെയ്യാൻ പാടില്ല, ഞാൻ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് തരും, നിങ്ങൾ നേരായ കർമ്മം മാത്രം ചെയ്യുക എന്ന്. പക്ഷെ മറ്റുള്ളവർക്ക് എന്താ, അങ്ങനെ ചെയ്താലും ദൈവം അവർക്ക് കുറേ സമയം ശ്രമിക്കും, പിന്നെ വലിയൊരു രീതിയിലുള്ള ആ ഒരു ശിക്ഷയായിരിക്കും ദൈവം അവർക്ക് കൊടുക്കുന്നത്. കൂടാതെ നിങ്ങളുടെ വഴി വ്യത്യസ്തമാണ്, മറ്റുള്ളവരുടെ വഴി വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ ദൈവം എപ്പോഴും ഓരോ സമയത്തും ചിന്തിപ്പിക്കുന്നത്, മോശം വഴി കൂടെ പോരുത് പോരുത് എന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേകമായിട്ട് ഒരു ഇത് തോന്നുന്നത്, അവർക്ക് മാത്രം എന്താ ദൈവമേ ഇത്രയും മോശ കർമ്മം ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് എന്ന്. ഇവിടെ അഹങ്കാരം ഒരിക്കലും നന്നതല്ല, അത് ആപത്താണ് വിളിച്ചു വരുത്തുന്നത്. രാവണൻ്റെ അഹങ്കാരം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ അഹങ്കാരം എങ്ങനെയാണ് തീർത്തതെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് അഹങ്കാരമാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ അഹങ്കാരം ഈ ഒരു സമയം അത് ഇല്ലാതാക്കാൻ പോവുകയാണ് ദൈവം. അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തി നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പൈസ കൊണ്ട് ഭയങ്കരമായിട്ട് അഹങ്കരിക്കുന്നു. എൻ്റെ കയ്യിൽ ഇത്ര രൂപയുണ്ട്, എന്നെയൊക്കെ ആരെയും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അഹങ്കരിക്കുന്നു. പക്ഷേ കർമ്മഫലം ഒന്നുണ്ട്, അത് അവരെ ആ ഒരു പൈസയൊന്നും അല്ല വേണ്ടത്, നമുക്ക് നല്ല നല്ല ബന്ധങ്ങളാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇവിടെ നല്ലൊരു ബുദ്ധിയുള്ള വ്യക്തി ഒരിക്കലും മറ്റുള്ളവരെ വെറുപ്പിക്കാൻ നോക്കത്തില്ല. കാരണം ഏത് സമയത്ത് ആരെ ആവശ്യം വരുമെന്ന് നമുക്കറിയാൻ സാധിക്കത്തില്ല. ഇവിടെ ഈ ഒരു വ്യക്തി ആരോടും ഈ രീതിയിലൊരു പെരുമാറ്റം ചെയ്തിട്ടില്ല. അതായത് ഒരു സമയത്ത് ഇവർക്ക് ആവശ്യം വരുന്ന രീതിയിൽ അങ്ങനെ ആരോടും പെരുമാറ്റം ചെയ്തിട്ടില്ല ഇവർ. ഇവിടെ ഇവരുടെ ലൈഫിലെ ചില സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് ഒരു ആവശ്യം വന്നേക്കാണ് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വ്യക്തിയുടെ. കാരണം ഇവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണം. അങ്ങനെ ഒരു സഹായത്തിൻ്റെ ഒരു ആവശ്യം ഇവർക്ക് വന്നേക്കെയാണ്. ഇതാണ് പറയുന്നത്, നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കണ്ട് ഒരിക്കലും അഹങ്കാരിക്കാൻ പാടില്ല. ആരെയും വേണ്ട, എനിക്ക് പവറുണ്ട് പൈസയുണ്ട് എന്നുള്ള അഹങ്കാരം ആർക്കും ഉണ്ടാവാൻ പാടില്ല. അത് നമുക്കൊരു ആവശ്യം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൈസ ഒന്നുമല്ല എന്ന് ആ സമയം. ഇവിടെ ഇവർ ആരെയാണോ സഹായിക്കുന്നത് അവർക്ക് തിരിച്ചിവർ സഹായമല്ല ചെയ്യുന്നത്, അവർക്ക് തിരിച്ച് എന്തെങ്കിലും നഷ്ടമാണ് ഇവർ ചെയ്യുന്നത്. അതായത് ആരുടെയും സഹായം ഇവർക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും ഇവരുടെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യത്തിൽ ഇവർ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു സമയത്തൊരു ഹെൽപ്പ് ഇവർക്ക് അത്യാവശ്യമായിട്ട് വേണം. പക്ഷേ ആരും ഇവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് പറയുന്നത്, സമയമെന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഒന്നുകിൽ ഇവർ ആരുടെയെങ്കിലും അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഒരാൾക്ക് എന്തെങ്കിലും ഒരു അധികാരമുണ്ട്, അപ്പോൾ ഇവർക്ക് ആ ഒരു പൈസയുടെ ആ ഒരു പവർ കൊണ്ട് ഇവർ ആ ഒരു അധികാരം കൈക്കലാക്കാൻ ശ്രമിച്ചു. ഇല്ലായെങ്കിൽ ഇവർ അതിനെ വേണമെന്നുള്ള രീതിയിൽ ചിന്തിച്ചു, എനിക്ക് അധികാരം വേണം, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു. ഇവിടെ ആരുടെയെങ്കിലും അധികാരം, ആരുടെയെങ്കിലും ജോലി എന്തായിക്കൊള്ളാം, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇവർക്ക് എന്തോ ഒരു കണ്ണ് വെച്ച് ഇവർ എന്തോ ചെയ്തു, അത് ഇവർക്ക് തന്നെ ഫലം തിരിച്ചടി കിട്ടി. ഇനി ആർക്കെങ്കിലും ഇവർ പൈസ കൊടുത്തിട്ടുണ്ടാവാം, തിരിച്ച് ആ വ്യക്തി ഇവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവത്തില്ല. ഇവിടെ ഒരു വ്യക്തിയുടെ കർമ്മം ഫലം നോക്കും ദൈവം. അപ്പോൾ അവർക്ക് മോശ കർമ്മമാണ് എഴുതിയിരിക്കുന്നത് എങ്കിൽ അവരുടെ പൈസ ഏതെങ്കിലും രീതിയിൽ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അങ്ങനെയാണ് ഈ വ്യക്തിക്കും സംഭവിച്ചത്. സമയം ഇവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ എന്താണോ കർമ്മം ചെയ്തത് അതാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന്. അത്രമാത്രം ഇവർ ആവശ്യപ്പെടുന്നുണ്ട് പൈസയുടെ, പക്ഷെ ആരും ഇവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഇവിടെ ഒന്നുകിൽ ഇവരെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടാകും പൈസ റിലേറ്റഡ് ആയിട്ട്, ഇല്ല എങ്കിൽ ആരുടെയെങ്കിലും അധികാരം ഇവർ വേണമെന്ന് വച്ച് ഇവർ പൈസ റെഡിയാക്കി ഇവരുടെ ആ ഒരു പവർ വച്ച് ആ ഒരു അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. ഇവിടെ ഇവർക്ക് ആരെങ്കിലും സഹായ സമയത്ത് പൈസ കൊടുത്തിട്ടുണ്ടാകും, അത് ഇവർ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവത്തില്ല. അത് കുറേ നാൾ കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇവർ ഇപ്പോൾ ആർക്കോ സഹായത്തിന് പൈസ കൊടുത്തു, പക്ഷെ ആ വ്യക്തി തിരികെ ഇവർക്ക് കൊടുത്തില്ല. അതായത് മുമ്പ് ഇവർ ചെയ്ത ആ ഒരു തെറ്റ് തന്നെ ഇപ്പോൾ ഇവരുടെ മേൽ ആരോ ചെയ്യുന്നു. അങ്ങനെ ഒരു ഇതും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തോ വലിയൊരു ലോസ് തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു ലോസിൽ ഇവരുടെ ഭാഗ്യം ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ വളരെ മോശം രീതിയിലുള്ള സ്ഥിതിയാണ് ഇവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓഫീസിൽ പോലും ഇവരെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഇവർക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ വരുന്നു. ആരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവരെ മനസ്സിലാക്കുന്നില്ല. അതായത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നു. അപ്പോൾ ഓഫീസുള്ളവർ ആ ഒരു ടെൻഷൻ മനസ്സിലാക്കി പ്രവർത്തിക്കണ്ടേ? ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്, കുറച്ചും കൂടി ഇവർക്ക് ടെൻഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത് ഓഫീസിലുള്ളവർ. ഇവിടെ ഇവരുടെ ആ ഒരു മുഖം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നിങ്ങൾ ഇവരുമായിട്ട് സംസാരിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതായത് ഈ നിങ്ങൾ ഇവരുമായിട്ട് അങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കുന്നില്ല, നിങ്ങളുടെ വീട്ടിലും വരുന്നതെല്ലാം കുറഞ്ഞു. ഇവർ മുമ്പൊക്കെ നിങ്ങളെ വീട്ടിൽ വരുന്ന വ്യക്തിയായിരുന്നു. ഇവിടെ നിങ്ങൾ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയാണ്, പക്ഷേ ഈ വ്യക്തി പ്രാക്ടിക്കലായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒട്ടും തന്നെ ഒരു കണക്ഷൻ ഇല്ല എന്നുള്ള രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഹൃദയം കൊണ്ടാണ് എല്ലാം ചിന്തിക്കുന്നത്, പക്ഷേ ഈ ഒരു വ്യക്തി മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ടാണ് എല്ലാം ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വിഷയത്തിൽ ജഡ്ജ്മെൻറ്റ് നടക്കാൻ പോവുകയാണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് ഒട്ടും തന്നെ ദയ കാണിച്ചില്ല. ഇവിടെ സമയം ഇപ്പോൾ ഇവരോട് ദയ കാണിക്കുന്നില്ല. ഇവിടെ മറ്റുള്ളവരും ഇവരോട് ദയ കാണിക്കുന്നില്ല. ഇവിടെ നിങ്ങളോട് ഇവർ ഈ ചതി ചെയ്തപ്പോൾ ഒട്ടും തന്നെ ചിന്തിച്ചില്ല നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത് എന്ന്. ഇവിടെ ഈ ഒരു വ്യക്തി വിചാരിച്ചത് നിങ്ങൾ എപ്പോഴും ഹെൽപ്ലെസ് ആയിട്ടിരിക്കണമെന്നായിരുന്നു. ഇവിടെ ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ സംഘർഷങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അതായത് നിങ്ങളെപ്പോഴും സംഘർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇരിക്കണം, അതാണ് ഇവർ ആഗ്രഹിച്ചിരുന്നത്. ഈശ്വരൻ്റെ ആ ഒരു കൃപ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് വളരെ എളുപ്പമായി, നിങ്ങളുടെ ആ ഒരു വഴി നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഇവർ വിചാരിച്ചത് നിങ്ങളുടെ വഴിയെല്ലാം ബ്ലോക്ക് ചെയ്യണമെന്നായിരുന്നു.
അപ്പോൾ നിങ്ങളോട് ഇവർ തെറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പോൾ സമയം ഇവരോട് ആ ഒരു തെറ്റ് ക്രിയ ചെയ്യുകയാണ്. അതായത് നിങ്ങൾ ഇവരെ കുറിച്ച് ചിന്തിച്ചത് വേറൊന്നാണ്, പക്ഷേ ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചത് വേറൊന്നാണ്. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കും. മോശം ചിന്തിച്ചാൽ മോശം ഫലം ലഭിക്കും, നല്ലത് ചിന്തിച്ചാൽ നല്ലത് ലഭിക്കും. ഇവിടെ ഇവർ ഇവരുടെ ആ ഒരു ലൈഫിൽ ഒട്ടും തന്നെ ഹാപ്പിയല്ല, ഇവരുടെ കർമ്മത്തിലും ഒട്ടും തന്നെ ഹാപ്പിയല്ല ഇവർ. ഇവിടെ ഇവരുടെ ആ ഒരു ശ്രദ്ധയില്ലായ്മ കൊണ്ട് തന്നെ ഇവർ എന്തൊക്കെ ആക്ഷൻ എടുത്തു, അത് കാരണം ഇവർക്ക് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. എന്തോ വലിയൊരു ആക്ഷനാണ് ഇവർ ലൈഫിൽ എടുത്തത്, അത് കാരണമാണ് ഇവർക്ക് ഇത്രയും വിഷമം നേരിടേണ്ടി വന്നത്. ഇവിടെ ഇവർക്ക് ഭയങ്കരമായിട്ട് കൺട്രോളിങ് ആയിട്ട് ഉള്ള ഒരു എനർജിയാണ്. ആരെയും കൺട്രോൾ ചെയ്യണം, എല്ലാവരും അവരുടെ ആ ഒരു ഇഷ്ടപ്രകാരം നടക്കണം. അല്ലാതെ ഓരോ വ്യക്തിയും അവരുടെ ഇഷ്ടപ്രകാരം നടക്കാതെ ഇവരുടെ ഇഷ്ടപ്രകാരം നടക്കണം. ഇതാണ് ഇവർ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ഇവർ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഇവരോട് ചോദിച്ചാലും ഇവർ ഇവരുടേതായ രീതി പറയും, അത് അതാണ് ശരി, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതാണ് ശരി, അതിൽ കൂടെ തന്നെ പോകണം, ആ സിറ്റുവേഷൻ മതി എന്നുള്ള രീതിയിൽ ഇവർ തന്നെ തീരുമാനിച്ച് അതിലൂടെ നിങ്ങളെ പോകാൻ പറയും. ഇവിടെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾക്ക് ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളത്. പക്ഷേ ഈ വ്യക്തി അങ്ങനെയല്ല. ഇവിടെ ശരിയായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം പറയും. ആ അഭിപ്രായം കേട്ടിട്ട് മറ്റുള്ളവരാണ് തീരുമാനിക്കേണ്ടത് ഏത് വഴി പോകണം ഏത് വഴി പോകണ്ടെന്ന്. പക്ഷെ മോശം വ്യക്തി എന്താ ചെയ്യുന്നത്, ആ ഒരു അഭിപ്രായം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അതാണ് ഇവരും ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ ലൈഫിലൊരു ബൗണ്ടറി സെറ്റാക്കി വെക്കും, അതിനപ്പുറം നിങ്ങൾ പോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് മോശമായിട്ട് എന്തോ ഒരു സ്വഭാവമുണ്ട്, ഡ്രിങ്കിങ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് ഈ വ്യക്തിക്ക്. ഇല്ല എങ്കിൽ ഗോസിപ്പ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവിടെ ഇവിടെ കൂടുതലായിട്ടും സ്മോക്കിങ്, ഡ്രിങ്ക്സ് കുടിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ഗോസിപ്പ് പറയുന്നത്, അതൊക്കെയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. മുന്നേ ഇവർക്ക് ഈ ഒരു സ്വഭാവം ഇല്ലായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇതുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ടെൻഷൻ ആകുമ്പോൾ അവർക്ക് ആശ്വാസം കിട്ടുന്ന വഴിയേ പോകും. ചിലപ്പോൾ ഡ്രിങ്ക്സ് കുടിച്ചാലോ അല്ലെങ്കിൽ സ്മോക്ക് ചെയ്താലോ അവർക്ക് ആശ്വാസം കിട്ടുമെങ്കിൽ ആ വ്യക്തി അങ്ങനെ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കും. കാരണം ഇവർ അത്രമാത്രം ടെൻഷനിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവരുടെ സിറ്റുവേഷൻസ് ഇവരുടെ പരിധിക്ക് പുറത്തായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത കാര്യമാണ് ഒരു വ്യക്തിയുടെ അണ്ടറിൽ കാര്യങ്ങൾ ചെയ്യാൻ. ഇവർ എപ്പോഴും പവറിലിരിക്കുന്ന വ്യക്തിയല്ലേ, ഇവരുടെ കീഴിൽ എല്ലാവരും നിൽക്കണമെന്നല്ലേ ഇവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് അങ്ങനൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇവിടെ ക്യാഷിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ ഇവർ വളരെ മോശമായിട്ട് അകപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സ്വാർത്ഥത കാരണം ഇവർ ഒരു ആക്ഷൻ എടുത്തു, അത് കാരണം ഇവരുടെ ലൈഫ് തന്നെ മോശമായിട്ടിരിക്കുകയാണ്. ഇവിടെ ഇവരുടെ സ്ഥിതി വളരെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ്.
നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് പറയുന്നത് ശരിയാണ്. ചെറിയ ഒരു സന്തോഷത്തിന് വേണ്ടി, കുറച്ച് നേരത്തെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി അവരുടെ സ്വന്തം ലൈഫ് തന്നെ അവർ മോശമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഇവരുടെ ആ ഒരു ഒറ്റപ്പെടൽ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഇവരോട് ഒരു ദയയും തോന്നുന്നില്ല. ഇവിടെ ഇവർ നിങ്ങളെ അങ്ങനെയാണ് ചെയ്തത്. നിങ്ങളെ ഒറ്റപ്പെടുത്തി, നിങ്ങളെ അങ്ങനെയുള്ള ആ ഒരു സ്ഥിതിയിൽ വിട്ട് ഒറ്റപ്പെടുത്തി നിങ്ങളെ മെൻ്റലിയും ഇമോഷണലിയും ഭയങ്കരമായിട്ട് വിഷമിക്കണം. അതിനുവേണ്ടി നിങ്ങളെ ഒറ്റപ്പെടുത്തി ഇവർ. ഇപ്പോൾ ഇവർ ആ ഒരു അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു സ്ഥിതിയിൽ നിന്ന് ഈസി ആയിട്ട് പുറത്ത് വന്നു. ഇവർ ആഗ്രഹിച്ച പോലെ നിങ്ങൾക്ക് വലിയ ഒരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വന്നില്ല. ആ ഒരു സ്ഥിതിയിൽ നിങ്ങൾ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്ത് വന്നു. പക്ഷേ ഇവർക്കാണ് വലിയ രീതിയിൽ ആ ഒറ്റപ്പെടൽ ഫേസ് ചെയ്യേണ്ടി വരുന്നത് ഇപ്പോൾ. ദൈവമാണ് നിങ്ങളെ ആ ഒരു സ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും നിങ്ങളെ പുറത്തു കൊണ്ടുവന്നതും. ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് എന്തോ വലിയ സ്ഥിതി തന്നെയാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്ഥിതി കാരണം ഇവരുടെ ബന്ധങ്ങളിലും വിള്ളൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഇവർക്ക് ഓഫീസിൽ ജോലി ഉണ്ടെങ്കിലോ അല്ല എങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ ഇവർ പോകുന്നില്ല. ഇവർ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇവർക്കൊന്നിനും പോകാൻ സാധിക്കുന്നില്ല ടെൻഷൻ കാരണം. അത്രമാത്രം ഇവർ ദുഃഖിക്കുന്നു, വിഷമിക്കുന്നു. ഓരോ നിമിഷം കഴിയും തോറും ഓരോരോ പ്രശ്നങ്ങൾ വന്ന് ഇവരെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുകയാണ് ഇവർ. കാരണം ഓരോ വ്യക്തികൾ ഓരോ പ്രശ്നങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് പ്രശ്നം നേരിടും ഞാൻ എന്നുള്ള അവസ്ഥയിലാണ് ഇവർ ഇപ്പോൾ. ഒരു സമയം നിങ്ങളെ നിശബ്ദരാക്കി. അതായത് ഇവർ ഇവർ തന്ന ആ ഒരു ചതിയും പ്രശ്നങ്ങളും എല്ലാം കാരണം നിങ്ങൾ നിശബ്ദരായി ഒറ്റപ്പെട്ടിരുന്നു. അതേപോലെ ഇപ്പോൾ അതേ അവസ്ഥയിൽ ഇവർ വന്നിരിക്കുകയാണ്. ഇവർ ഇപ്പോൾ നിശബ്ദമായി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ തുടക്കം മാത്രമാണ് നടന്നിരിക്കുന്നത് ഇവരുടെ ലൈഫിൽ. പക്ഷേ എന്നിട്ടും ഇവർക്ക് ആ ഒരു അനുഭവം തോന്നുന്നില്ല. ഞാൻ മോശം ചെയ്തിട്ടാണ് എൻ്റെ ലൈഫിൽ ഇത്രയും മോശം അനുഭവം ഞാൻ നേരിടേണ്ടി വരുന്നതെന്നുള്ള ആ ഒരു അനുഭവം ഇവർക്ക് തോന്നുന്നില്ല. ഇവർക്ക് തോന്നുന്നത് ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങളെല്ലാം നേരെയാകുമെന്നാണ്. ഇവിടെ ഇവർക്ക് മനസ്സിലാകുന്നില്ല ഇവരുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ആവാനാണ് പോകുന്നത്, അല്ലാതെ പ്രശ്നങ്ങൾ അവസാനിക്കാനല്ല പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ വീട്ടിലെ ഓരോ സാധനങ്ങളും മോശമാകുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അതായത് fridge, T V, A C, washing machine, അങ്ങനെ ഓരോന്നായിട്ട് മോശം അവസ്ഥയിലേക്ക് പോകുന്നു. ഇവിടെ ഇവർക്ക് തോന്നുകയാണ് എനിക്കിപ്പോൾ എൻ്റെ ആ ഒരു കാര്യം നടക്കുമെന്ന്. പക്ഷേ വീണ്ടും ഡിലേയിലോട്ടാണ് പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്ക് ഇവരുടെ ആ ഒരു കർമ്മത്തിൻ്റെ ആ ഒരു പരിചയം ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ മറ്റൊരു വ്യക്തിയോട് എന്താണ് ചെയ്തത് അതാണ് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. ഇവിടെ ഇന്ത്യക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനോ അങ്ങനെ എന്തോ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ല ഇവർക്ക്.
ഒരാളെ താഴ്ത്തി സംസാരിക്കുക, ആറ്റിറ്റ്യൂഡിൽ സംസാരിക്കുക, അതൊക്കെയായിരുന്നു ഇവരുടെ ആ ഒരു മെയിൻ ഹോബി. പക്ഷേ ഇപ്പോൾ ഇവർക്ക് അതേ അവസ്ഥ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇവിടെ ചില സമയം ഇവർക്ക് തോന്നുന്നു കുറച്ചൊന്ന് വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാം, അപ്പോൾ ഇവരുടെ മൈൻഡൊന്ന് നേരെയാകുമെന്ന്. പക്ഷേ ഇവർ വിചാരിക്കുന്ന തെറ്റാണ്. അങ്ങനെ പോയിട്ട് വന്നാലൊന്നും ഇവരുടെ മൈൻഡ് റെഡി ആവത്തില്ല. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അധികാരം എന്തെങ്കിലും പിടിച്ചെടുക്കാൻ ശ്രമിച്ചു, അതിൻ്റെ ആ ഒരു പരിണിത ഫലമായിരിക്കാം ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇവിടെ നിങ്ങളോട് ചെയ്തതിനപ്പുറം ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷേ വീണ്ടും വീണ്ടും ദൈവം പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇവർക്ക് ഓരോ പാഠമായിട്ട്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്, അവരോട് ഞാൻ അങ്ങനെ ചെയ്തതാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന്. ഇവിടെ ഒരു വ്യക്തി ഒരു ഇൻറ്റൻഷൻ വച്ച് ചിന്തിച്ചത്, നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ടെൻഷൻ അടിച്ച് എണീക്കണം, പിന്നെ അങ്ങോട്ടുള്ള ദിവസം എല്ലാം ടെൻഷൻ നിറഞ്ഞതായിരിക്കണം, ഒന്നും ചെയ്യാൻ പറ്റില്ല നിങ്ങൾ. അങ്ങനെ ഒരു ഇൻറ്റൻഷനോടെയാണ് ഇവർ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്തത്. ഇവിടെ നിങ്ങളുടെ മൂഡ് എപ്പോഴും മോശമായിട്ടിരിക്കണം, നിങ്ങൾ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, ഇതാണ് ഇവർ ആഗ്രഹിച്ചത്. ഇപ്പോൾ തിരിച്ച് ഇവർക്ക് ഇവരുടെ ലൈഫിൽ ഇതാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ ഇവർ എന്തോ കള്ളം പറഞ്ഞ് നിങ്ങളോട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു ജസ്റ്റിസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ജസ്റ്റിസ് കിട്ടിയോ എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും. പക്ഷേ ഇവിടെ ഉണ്ടാവാൻ പോകുന്ന ജസ്റ്റിസ്. ഇവിടെ ഇവർ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ഇന്ത്യക്ക് പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവിടെ ഇവർക്ക് ഒരിക്കലും സ്വസ്ഥത കിട്ടത്തില്ല. ഇവിടെ ഇവരുടെ മനസ്സൊന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ് ഇവർ ഇന്ത്യക്ക് പുറത്ത് പോകാൻ നോക്കുന്നത്. പക്ഷെ ഇവർ ഈ ചെയ്യുന്നത് തെറ്റാണ്. ഇവർക്ക് വേണ്ടി അത് നല്ലതല്ല കൊണ്ടുവരുന്നത്, മോശമാണ് കൊണ്ടുവരാൻ പോകുന്നത് ഇന്ത്യക്ക് പുറത്ത് പോകുന്നത്. കാരണം ഇവരുടെ ഇപ്പോഴത്തെ ആ ഒരു സമയം ഒട്ടും തന്നെ ശരിയല്ല. ട്രാവൽ റിലേറ്റഡ് ആയിട്ട് ഇവർക്ക് വളരെയധികം പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത്. പറയത്തില്ലേ വിനാശകാല വിപരീത ബുദ്ധി എന്ന്. അതായത് ഇവർക്ക് ശരിയെന്ന് തോന്നുന്നത് ഇവർക്ക് ഒട്ടും തന്നെ ശരിയല്ല, പക്ഷെ എന്നിട്ട് ഇവർ ചെയ്യുകയാണ്. ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഇവരെ ആരാണോ ചതിച്ചത് അത് കാരണമാണ് ഇവർ ഇത്രമാത്രം ഡിപ്രഷനിൽ പോയത്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ മേൽ ടവർ മൂവ്മെൻറ്റിൻ്റെ മേൽ ടവർ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വേറെ ആരോ. അപ്പോൾ മറ്റു പല ആൾക്കാരും ഇവരെ ചതിക്കാനുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു ചതി കിട്ടി കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ അടുത്ത ചതി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഈ ചതിക്കാൻ പോകുന്ന വ്യക്തിയെ ഭയങ്കരമായിട്ട് അന്ധവിശ്വാസമായിരിക്കും. അത് കാരണം ഇവർ അവരെ വിശ്വസിക്കുകയും അവർ ഇവരെ ചതിച്ചിട്ട് പോവുകയും ചെയ്യുന്നതാണ്. അതാണ് പറയുന്നത്, സമയം മോശമായിട്ടിരിക്കുമ്പോൾ നമ്മളെ ചതിക്കാൻ പോകുന്നവരോട് നമുക്ക് ഭയങ്കര വിശ്വാസമായിരിക്കും. ഇവിടെ ഏതൊരു വ്യക്തി ഇവരുടെ മുമ്പിൽ വളരെ നല്ലതാണെന്ന് കാണിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് അറിയില്ലല്ലോ ആ വ്യക്തി ഇവരെ ചതിക്കുമെന്ന്. ഒരു സമയം കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാവും സത്യമേത് കള്ളമേത് എന്ന്. ഇവിടെ ഒട്ടും തന്നെ തോൽവി സമ്മതിക്കാത്തൊരു വ്യക്തിയാണിവർ. അപ്പോൾ എത്ര തന്നെ ഇവർക്ക് തോൽവി കിട്ടിയാലും ഇവർ അത് സമ്മതിക്കത്തില്ല തോൽവിയാണ് എന്ന്. അപ്പോൾ ഏത് വ്യക്തിയാണോ ഇവർ വിശ്വസിച്ചത് ആ വ്യക്തി തന്നെ ഇവരെ ചതിക്കും.
ഇവർ ആരുടെ കൂടെയാണോ അന്ധമായിട്ട് വിശ്വസിച്ചത് അവരുടെ യഥാർത്ഥ സ്വഭാവം ഇവർക്ക് മനസ്സിലാവാൻ പോവുകയാണ്. നമ്മുടെ മോശ സമയത്ത് ആരാണോ നമ്മളെ സഹായിക്കുന്നത് അവരാണ് നമ്മളുടെ യഥാർത്ഥ ഫ്രണ്ടെന്ന് പറയുന്നത്. അല്ലാതെ മോശം സമയത്ത് നമ്മളെ അവിടെ ആ ഒരു മോശ സമയത്തെ കൂടുതൽ മോശമാക്കാൻ ശ്രമിക്കുന്ന ആൾ ഒരിക്കലും നമ്മളുടെ യഥാർത്ഥ ഫ്രണ്ടല്ല. ഇവിടെ കഠോരമായിട്ടുള്ള ആ ഒരു സംസാരം കാരണം ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. ഇപ്പോൾ ആ രീതിയിലുള്ള സംസാരം മറ്റുള്ള ആൾ ഇവരോട് ചെയ്യുകയാണ്. ഇവിടെ ഇവർ വിശ്വസിച്ച ആ ഒരു വ്യക്തി തന്നെയാണ് ഇവരോട് ഇത്രമാത്രം കഠോരമായിട്ട് സംസാരിക്കുന്നത്. ഇവരുടെ ഹൃദയം വരെ വേദനിക്കുന്ന രീതിയിലായിരിക്കും ആ വ്യക്തി ഇവരോട് കഠോരമായിട്ട് സംസാരിക്കുന്നത്. ഇവിടെ അവരുടെ ആ ഒരു കഠോരമായ വാക്കുകൾ ഒരിക്കലും ഇവർക്ക് മറക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഇവർ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ കാതുകൾ ഇപ്പോഴും ഉണ്ട്. അതേ വാക്കുകളായിരിക്കും ആ വ്യക്തിയെ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവർ അനുഭവിക്കുന്ന ആ ഒരു ടവർ മൂമെൻറ്റിൽ നിന്ന് ഇവർക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഒരു കാര്യത്തിൽ ഒരു സ്ട്രെസ്സും ഇല്ല. കാരണം അത്രമാത്രം ഒരു ധൈര്യശാലിയായിട്ടുള്ള വ്യക്തിയാണ് ഇവർ. അത്രമാത്രം ഫൈറ്റ് ചെയ്യാൻ ഇവർക്കറിയാം. ഇവിടെ ഇവരുടെ ആ ഒരു ഫൈറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ഷമത ഇല്ലാതാവും. അത്രമാത്രം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആകും ഇവരുടെ ലൈഫിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ലൈഫ് സ്റ്റക്കായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇനി ആ ഒരു സ്റ്റക്കായിട്ടിരിക്കുമ്പോൾ ഇവരുടെ ലൈഫ് കൂടുതൽ മോശ അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടും ഇവർക്ക് അസുഖങ്ങൾ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ മോശ സമയം കണ്ടിട്ട് മറ്റുള്ളവർ ഇവരെ ഓട് ചതി ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എവിടെ നിന്നാണോ സ്ഥിതി സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ ഇവരെ കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നുകിൽ ഇവർ ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പോകുന്നവരായിരിക്കും. പക്ഷേ ട്രാവൽ ചെയ്യാൻ പോകുന്നെങ്കിൽ നല്ല സമയമല്ല, എന്തെങ്കിലും മുറിവോ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ഇവിടെ തെറ്റായ ഒരു തീരുമാനമാണ് ഇവർ എടുത്തതെന്ന് ഇവർ സ്വയം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ. ഇവിടെ ഇവർ ആഗ്രഹിച്ചത് മറ്റുള്ളവരെ എല്ലാം കൺട്രോൾ ചെയ്യാൻ. ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഇവരെ കൺട്രോൾ ചെയ്ത് വച്ചേക്കുകയാണ്. കാരണം ഒരു വ്യക്തി അത്രമാത്രം ഡിപ്രഷനിലാണ് ഉള്ളതിപ്പോൾ. അങ്ങനെയുള്ള വ്യക്തി ഒരിക്കലും വർക്ക് പ്ലേസിൽ പോകത്തില്ല. ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ്സിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കത്തില്ല ഇവർക്ക്. അത്രമാത്രം ഡിപ്രഷനിലാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. ഇനി ഇവർ സംസാരിക്കുന്ന വളരെ കുറച്ചായിരിക്കും. മുമ്പ് ഇവർ ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നു ദേഷ്യത്തിൽ. ഇനി ഇവർ സംസാരിക്കുന്ന വളരെ കുറച്ചായിരിക്കും. കൂടുതലായിട്ടും സൈലൻസ് സോണിലായിരിക്കും. ഇവിടെ എവിടെയെങ്കിലും ഒരു ഇൻവിറ്റേഷൻ വന്നാൽ പോലും അവിടെ പോലും ഇവർ പോകാൻ മടിക്കുന്നു. കാരണം മറ്റുള്ളവരുടെ ഫേസ് ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല. അത് കാരണം ഒരു കല്യാണത്തിനോ ഒരു പാലുകാച്ചിനോ അല്ലെങ്കിൽ എന്ത് വന്നാലും ഇവർ പോകുന്നില്ല, ഒറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണും. ഈ വ്യക്തി നിങ്ങളോട് മാത്രമല്ല മറ്റു പല ആൾക്കാരോടും ഇങ്ങനെയാണ് പെരുമാറിയത്. അതിൻ്റെ ആ ഒരു ഫലമാണ് ഇപ്പോൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ വ്യക്തികളെയും ഇവർ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫലമായിട്ടാണ് സമയത്തിൻ്റെ ഈ ഒരു രൗദ്ര രൂപം ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം കഠോരമായിട്ടുള്ള ആ ഒരു കർമ്മഫലം ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നത്.
ഇവിടെ ഇവരുടെ ആ ഒരു ജീവിതം കണ്ട് മറ്റുള്ളവരെ ഒരു പാഠം പഠിക്കണം. അതായത് മറ്റുള്ളവരോട് എന്തെങ്കിലും ചതി ചെയ്താൽ ഇതായിരിക്കും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു പാഠമെന്ന് അത് മറ്റുള്ളവർ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇവർക്ക് ഒരു പാഠം ദൈവം കൊടുത്തേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യാൻ പോകണ്ട. ഇവരുടെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. നിങ്ങളൊട്ടും വിഷമിക്കാൻ പോകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.